ഒരു ദിവസം കാട്ടിൽ. ഈ സൂത്രൻ എന്ന് പറഞ്ഞ വ്യക്തി ആരാകുന്നു?
ഞാ ഞാനാകുന്നു. എന്താ?
എന്ത്? സൂത്രൻ ഒരു കുറുക്കനാണെന്നാണല്ലോ ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളത്.
സൂത്രൻ കുറുക്കനാ? എന്താ സംശയം?
നിങ്ങളാണ് സൂത്രൻ എന്ന് അല്പം നിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതോ?
സൂത്രൻ എന്ന് കുറച്ചു മുമ്പ് പറഞ്ഞത് ഞാനാണെന്നാ പറഞ്ഞത്. ദാണ്ടേ ശരിക്കുള്ള സൂത്രൻ ഇതാ വരുന്നു.
ഇതാരാ sheru? സുഹൃത്തെ, ഈ ഉള്ളവനൊന്ന് അങ്ങ് സഹായിക്കണേ.
ഞാൻ സഹായിക്കാം. തല ചുറ്റി വീണതാ അല്ലേ?
ഛേ, തല ചുറ്റിയതല്ല, ഈ തൃപ്പാദങ്ങളിൽ വീണതാ. തനിക്കിപ്പോ എന്ത് സഹായം വേണം? വിശദമായി ഞാൻ പറയാം. ഇക്കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആക്രമണം നടന്നു. ഞങ്ങൾ എല്ലാവരും ഓടി.
അപ്പോ ആരാ നടന്നെന്ന് പറഞ്ഞത്?
ഒരു മുത്തശ്ശൻ കഴുതയ്ക്ക് മാത്രം സാരമായ പരിക്കുകൾ പറ്റി. ഞാനൊരു ബുദ്ധിമാനാണെന്നാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരും ധരിച്ചിരിക്കുന്നത്. എന്റെ ഈ സംസാരം കേട്ടിട്ടാണ്.
ആ, ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചു.
അതുകൊണ്ട് ആക്രമണം നടത്തിയ കുറ്റവാളിയെ പിടിക്കാൻ എന്നെയാ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നെ സഹായിക്കണം. കുറ്റവാളിയെ പിടിക്കാൻ മാർഗങ്ങൾ നിർദ്ദേശിച്ചു തരണം.
സിമ്പിൾ ആണല്ലോ. കുറ്റവാളിയുടെ കാൽപ്പാടുകൾ കാണാനുണ്ടോ?
കാൽപ്പാടുകൾ ആ ഉണ്ട്. കാൽപ്പാട് നോക്കിപ്പോയാൽ കുറ്റവാളിയുടെ താവളത്തിലെത്താം. ഓ ഓ സുന്ദരമായ സൂത്രം. നന്ദി സുഹൃത്തേ, നന്ദി. കുറ്റവാളിയെ പിടിച്ചു. അതാ ബന്ധിച്ചു കൊണ്ടുവരുന്നു. മുത്തശ്ശൻ കഴുത തന്നെയായിരുന്നു കുറ്റവാളി എന്ന് ഞാൻ തെളിയിച്ചു.
ഏ, അതെങ്ങനെ? അങ്ങേര് പരുക്ക് പറ്റിയ ആളല്ലേ?
മുത്തശ്ശന്റെ മുതുകത്ത് തന്നെയായിരുന്നു കാൽപ്പാട്. അത് നോക്കി നടന്ന് നടന്ന് ഞാൻ എത്തിയത് അദ്ദേഹത്തിന്റെ താവളത്തിലാണ്.